നമുക്കറിയാം, എണ്ണിയാൽ തീരാത്ത വാക്കുകൾ കൊണ്ട് ഇക്കാലം അത്രയും പതിറ്റാണ്ടുകളായി കോൺഗ്രസിനെ പുലഭ്യം പറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു സന്ദീപ് വാര്യർ. ആ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ വരുമ്പോൾ വലിയ കയ്യടി, നേരെ എ ഐ സി സി ഓഫീസിൽ പോകുന്നു, വലിയ സ്ഥാനങ്ങൾ ഓഫർ ചെയ്യുന്നു. എന്നാൽ പഴയ കോൺഗ്രസ് നേതാവ്, സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകൻ, കോൺഗ്രസ് പാരമ്പര്യം പേറുന്ന P V Anvar M L A കോൺഗ്രസിൽ എത്തുന്നു എന്ന് പറയുമ്പോൾ കോൺഗ്രസ് നേതാക്കൾക്ക് തന്നെ ഇരിക്കപ്പൊറുതിയില്ലാതെ ആകുന്നു. ഇതാണ് കോൺഗ്രസിന്റെ സാധാരണ പ്രവർത്തകരുടെ ചോദ്യം. ഉത്തരം വളരെ ലളിതമാണ്, തങ്ങളെക്കാളും അൻവർ വളരുമോ എന്നുള്ള ഭയം മാത്രം. അതാണ് മലപ്പുറം ജില്ലയിലെ കോൺഗ്രസിനിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അതായത് P V Anvar M L എയെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് മലപ്പുറത്തെ G D C C general secretary P P Hamza പ്രസ്താവന ഇറക്കിയത് ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിക്ക് അത്ര പിടിച്ചിട്ടില്ല. വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് വന്ന സന്ദീപ് വാര്യറെ സ്വാഗതം ചെയ്തതുപോലെ അൻവറിനെയും കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുന്നുവെന്നാണ് പി പി ഹംസ പറഞ്ഞത്. കോൺഗ്രസ് പാരമ്പര്യമുള്ള ആൾ സ്നേഹത്തിന്റെ കടയിലേക്ക് മടങ്ങിയെത്തുന്നതിൽ സന്തോഷമാണെന്നും ഹംസ പറയുന്നു. സംസ്ഥാനത്തെ ബഹുഭൂരിഭാഗം കോൺഗ്രസ് പ്രവർത്തകരും പറയാൻ ഉദ്ദേശിക്കുന്ന വാക്കുകളാണ് പി പി ഹംസ എന്ന കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പറഞ്ഞത്. വെറുപ്പിന്റെ രാഷ്ട്രീയം ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിലേക്ക് കടന്നു വന്ന സന്ദീപ് വാര്യറെ സ്വാഗതം ചെയ്തതുപോലെ തന്നെ ഇദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. തലമുറകളായി കോൺഗ്രസ് പാരമ്പര്യമുള്ള ഒരു കുടുംബത്തിലെ ഒരംഗം ഈ സ്നേഹത്തിന്റെ കടയിലേക്ക് തിരിച്ചു വരാൻ ഒരുങ്ങുന്നത് വളരെയധികം സന്തോഷകരമാണ്. P V Anvar M L എക്ക് കോൺഗ്രസ് കുടുംബത്തിലേക്ക് സ്വാഗതമെന്നും ഹംസ എഴുതിയിരിക്കുന്നു. എന്നാൽ ഈ ഹംസയുടെ അഭിപ്രായത്തോട് വിയോജിപ്പുമായാണ് മലപ്പുറം ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയി കാണിച്ചത്. ഇത് ഹംസയുടെ മാത്രം വ്യക്തിപരമായ അഭിപ്രായമാണെന്നും വിഷയത്തിൽ പ്രതികരിക്കാനില്ലെന്നും വി എസ് ജോയി പറഞ്ഞിരിക്കുന്നു. ഒരു കാര്യം ഇവിടെ ഓർക്കേണ്ടത്, വർഗീയ വിഷം ചീറ്റിയ സന്ദീപ് വാര്യർ രാഹുൽ ഗാന്ധിയെ ആയിരം വട്ടം പപ്പുമോൻ എന്ന് വിളിച്ചു കാണും. അതിനേക്കാളും വലിയ പുലഭ്യവും പഴയ വീഡിയോ തപ്പി നോക്കിയാൽ കാണാൻ കഴിയും. എന്നാൽ അതെല്ലാം മറന്നു. കോൺഗ്രസ് നേതൃത്വം എന്താണ് പറഞ്ഞത്? ആർ എസ് എസ് തെറ്റാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മതേതരത്വത്തിന്റെ പാതയിലേക്ക് ഒരാൾ വരുന്നത് നൂറ് ശതമാനം സ്വാഗതം ചെയ്യുന്നു എന്നാണ്. കോൺഗ്രസിന്റെ ആശയങ്ങളിൽ വിശ്വസിക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആർക്കും വരാം എന്നാണ് പാർട്ടി പറഞ്ഞത്. എല്ലാവർക്കും അറിയാം സന്ദീപ് വാര്യർ വന്നത് എന്തിനാണെന്ന്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയിൽ പ്രധാന സ്ഥാനം ഏറ്റെടുത്ത് പ്രവർത്തനം തുടങ്ങിയപ്പോൾ സുരേന്ദ്രൻ വിഭാഗം കസേര കൊടുക്കാതെ അപമാനിച്ചു എന്നതാണ് കാരണം. അല്ലാതെ ആർ എസ് എസും ബി ജെ പിയും മോശമാണെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. കസേര നൽകാത്തതിനാൽ പാർട്ടി വിട്ടുവരുന്നവരെ വരെ രണ്ടു കൈയും നീട്ടി സ്വീകരിച്ച വിശാല മനസ്കതയുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തിന് കോൺഗ്രസുകാരനായ അൻവറിനെ സ്വീകരിക്കാൻ എന്താണ് മടി? അത് കോൺഗ്രസിന്റെ മടിയല്ല, അത് നിലമ്പൂർ സീറ്റിൽ കണ്ണുവച്ചിരിക്കുന്നവരുടെയും തങ്ങൾക്ക് മുകളിൽ അൻവർ വളരുമെന്ന് ഭയക്കുന്നവരുടെയും ഒരു വിഭ്രാന്തി മാത്രമാണ്. അൻവർ എം എൽ എയോട് കാണിക്കുന്നത് ഇങ്ങനെയുള്ള ഒരു വിഭ്രാന്തിയാണെന്ന് ഏത് കുഞ്ഞിനു പോലും അറിയാവുന്നതാണ്. എന്നാൽ ഒരു കാര്യം ഇവിടെ പറയാൻ താല്പര്യമുണ്ട്. അത് തന്നെയായിരിക്കും ഒരു പക്ഷേ ഹൈക്കമാൻഡ് നൽകുന്ന ഉറപ്പും എന്ന് നമ്മൾ സംശയിക്കുന്നു. ഇപ്പോൾ നിലമ്പൂർ സീറ്റ് സ്വപ്നം കണ്ട് നടക്കുന്നവർ പി വി അൻവറിനെ എടുക്കാൻ തയ്യാറാവുക. എന്നിട്ട് കോൺഗ്രസിന് സ്ഥിരം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന മലപ്പുറം ജില്ലയിലെ തന്നെ തവനൂർ എന്നൊരു സീറ്റുണ്ട്. ആ തവനൂർ സീറ്റ് പി വി അൻവറിനെ ഏൽപ്പിക്കുക. പുഷ്പം പോലെ അദ്ദേഹം അത് പിടിച്ചെടുത്തോളും. മലപ്പുറം ജില്ലയിലെ ഏത് സീറ്റ് കൊടുത്താലും അത് പിടിച്ചെടുക്കാനുള്ള കഴിവ് ഇന്ന് പി വി അൻവറിന് ഉണ്ട്. എന്നാൽ ഈ പറയുന്ന നിലമ്പൂർ കോൺഗ്രസ് നേതാക്കളെ കൊണ്ട് തവനൂർ സീറ്റ് പിടിച്ചെടുക്കാൻ സ്വപ്നത്തിൽ പോലും കഴിയുകയുമില്ല. എന്നിട്ട് അൻവറിനെ ഒഴിവാക്കി നിലമ്പൂരിന് വേണ്ടി നിങ്ങൾ തന്നെ തമ്മിലടിച്ചു കൊള്ളുക. കാരണം മൂന്നാമതും ഭരണം നഷ്ടപ്പെട്ടാൽ വളരെ കഷ്ടമാണ് കോൺഗ്രസിന്റെ കാര്യങ്ങൾ. സന്ദീപ് വാര്യർ വന്നതുപോലെയല്ല, പിണറായിക്കെതിരെയുള്ള ബോംബും കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കും പി വി അൻവർ വരുന്നത് എന്നോർക്കുക. ഇനി അതാണ് വേണ്ടതും.